ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Kerala Lakshadweep എൻസിസിയെ പ്രതിനിധീകരിച്ച് ഡൽഹിയിൽ നടന്ന 75-ാമത് റിപ്പബ്ലിക് ദിന പ്രൈം മിനിസ്റ്റർ റാലിയിൽ പങ്കെടുത്ത് നാടിന്റെ അഭിമാനമായ thekkumkara സ്വദേശി കെ. അഞ്ജനയെ യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
നമ്മുടെ അഭിമാനമായി തീർന്നിരിക്കുകയാണ്. അതായത് എല്ലാ ഭാരതീയർക്കും വേണമെങ്കിൽ അഭിമാനമായി തന്നെ കരുതാവുന്ന ഒരു കാര്യമാണ്. കാരണം ലക്ഷദ്വീപ് കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് എൻസിസിയിലെ പ്രധാനമന്ത്രിയുടെ പരേഡ്, എൻസിസി കേഡറ്റുമാരുടെ പരേഡിൽ പങ്കെടുത്ത നമ്മുടെ നാട്ടിലെ അഭിമാനമായി തീർന്ന അഞ്ജനയ്ക്ക് യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ബൂത്ത് പ്രസിഡന്റ് പി സുനിൽകുമാർ ആശംസ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം ജനറൽ സെക്രട്ടറി പി ദുർഗാദാസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ V R Srikanth, V J Jamal, V U Nisar, P A Fazil, Congress പ്രവർത്തകരായ K A Rajendran, A C Venu, M K Sathyan, P Deepuraj എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തൃശൂർ വിമല കോളേജിൽ ബിഎ എക്കണോമിക്സ് വിദ്യാർത്ഥിനിയായ കെ. അഞ്ജന thekkumkara കെ. രാമന്റെയും കനകവല്ലിയുടെയും ഇളയ മകളാണ്. VCV news, Thekkumkara.